എല്ലാവർക്കും നമസ്കാരം. Anilkumar ECONLABിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. +1 +2 തുല്യത പരീക്ഷ ഇക്കഴിഞ്ഞ ഞായറാഴ്ച അവസാനിക്കുകയുണ്ടായി. പല പഠിതാക്കളും അവരുടെ സന്തോഷം നമ്മളെ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. നേരിട്ടും അതുപോലെ വാട്സപ്പ് വഴിയും നമ്മുടെ ചാനൽ വഴിയൊക്കെ അവരുടെ മെസ്സേജുകൾ നിറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പുസ്തകങ്ങളും നമ്മുടെ ക്ലാസ്സുകളും പ്രത്യേകിച്ച് നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്നറിയിച്ച് പലരും അവരുടെ മെസ്സേജ് അയക്കേണ്ടായിട്ടുണ്ട്. എല്ലാവരോടും തിരിച്ചു ഞാൻ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും നമ്മുടെ തുടർന്നും നമ്മുടെ ചാനലിന് അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മറ്റുള്ള, അതായത് നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഉൾപ്പെടുന്നോ അവരിലേക്കൊക്കെ നമ്മുടെ ഈ ചാനലിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. പലർക്കും തന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ നൽകാൻ കഴിഞ്ഞിട്ടില്ല. വാട്സപ്പിലൊന്നും നമ്മൾ കൃത്യമായിട്ട് മെസ്സേജ് റിപ്ലൈ ചെയ്തിട്ടില്ല. സമയക്കുറവ് കാരണമാണ് അങ്ങനെയൊക്കെ വന്നത്. അത് ഒരിക്കലും നിങ്ങളൊരു പരിഭവമാക്കി എടുക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ കോൾ ചെയ്തവർക്ക് പലർക്കും മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കോൾ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിന് മറുപടി കൃത്യമായിട്ട് സമയത്ത് നൽകുന്നതിനോ ചില ആ സമയത്തുള്ള ഒരു അപര്യാപ്തത അല്ലെങ്കിൽ സമയ അപര്യാപ്തത നിലനിന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും തുടർന്നും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞവരായാലും നമ്മുടെ ചാനലിൽ നിന്നൊന്നും നിങ്ങൾ ഒരിക്കലും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് എടുത്ത് കാണുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്താൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. തീർച്ചയായും അതെല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പലരും മെസ്സേജ് ചെയ്തത്, പ്രത്യേകിച്ച് +1, ഇപ്പോൾ +1 പരീക്ഷ എഴുതിയിരിക്കുന്നവർ മെസ്സേജ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ പുസ്തകം, അതാണ് ഏറ്റവും എല്ലാവരും ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യം. നമ്മൾ ഓരോ വിഷയത്തിനും നൽകിയിരിക്കുന്ന പുസ്തകം അത് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചു എന്നാണ്. മറ്റ് പല സോഴ്സിൽ നിന്നും അവർക്ക് ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പുസ്തകങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ആ പുസ്തകങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടതും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ തന്നെയാണ് നമ്മൾ തയ്യാറാക്കി കൊടുത്തത് എന്നുള്ള അഭിപ്രായത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഓരോന്നും ഓരോ പുസ്തകവും തയ്യാറാക്കുന്നത് അതാത് അധ്യാപകരെ ഉപയോഗിച്ചാണ്. മാത്രമല്ല അത് ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും +1 കഴിഞ്ഞ് പരീക്ഷ എഴുതി കഴിഞ്ഞ പലരും ഇപ്പോൾ നമ്മുടെ പുസ്തകത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പുസ്തകം എങ്ങനെ കിട്ടുക എന്ന് ചോദിക്കുന്നുണ്ട്, എത്ര രൂപയാണെന്ന് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് അതിന് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അറിയുന്നവർ +1-ന്റെ പുസ്തകം വാങ്ങി പരിചയമുള്ള ആളുകൾ എനിക്ക് ഉടനെ തന്നെ പ്ലസ് ടുവിന്റെ പുസ്തകം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ ഈ ഒരു വീഡിയോയിൽ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് വിചാരത്താലാണ് ഞാനിപ്പോൾ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് പുസ്തകത്തിന് നമ്മൾ പുതിയ അപ്ഡേറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വർഷത്തെക്കാളും ഉപരിയായിട്ട് ഈ വർഷം ഇപ്പം നടന്ന പരീക്ഷയുടെ പിന്നെ ചോദ്യങ്ങളും ഓരോ വിഷയത്തിൻ്റെയും ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ രീതിയിലാണ് നമ്മൾ നമ്മളുടെ ഓരോ വർഷത്തെയും പുസ്തകങ്ങൾ തയ്യാറാക്കുന്നത്. അല്ലാതെ പഴയത് എടുത്ത് അതേപോലെ നിങ്ങൾക്ക് തരുന്ന ഒരു ഏർപ്പാടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കൃത്യമായിട്ട് ഉപകാരപ്പെടുന്നതും. എങ്ങനെയാ? അതായത് പുതിയ അപ്ഡേറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ സമയത്തും അത് ഉപകാരപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതിനു വേണ്ടിയുള്ള ഒരു സമയം നമുക്ക് തരണം. അതായത് പുസ്തകം അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയം തരണം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മാസം അവസാനത്തോടു കൂടി എല്ലാം റെഡിയാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ, അതായത് നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നത് മിക്കവാറും ഓഗസ്റ്റ് മാസത്തിലായിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ ആണ് തുടങ്ങുന്നത്. അപ്പോൾ ആ അവസരത്തിൽ നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയതിന് ശേഷം നിങ്ങൾ പുസ്തകം ആവശ്യപ്പെട്ട് നമുക്ക് മെസ്സേജ് അയച്ചാലും അത് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മൾ കൊറിയറാണ് ചെയ്യുന്നത്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുസ്തകങ്ങൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൃത്യമായുള്ള അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും എല്ലാം തന്ന് നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളുടെ അഡ്രസ്സ് തരികയാണെങ്കിൽ അതിന് കൂടെ നിങ്ങളുടെ പുസ്തകം ഏതാണ് വേണ്ടത് എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഉള്ള പുസ്തകം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് രീതിയിൽ തന്നെയാണ് നമ്മൾ പുസ്തകങ്ങൾ എത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം, ഞാൻ പിന്നെ നമ്മൾ എക്സാമിൻ്റെ സമയത്ത് വളരെയധികം ബിസി ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പിന്നെ പോകുന്നിടത്ത സ്കൂളിലെ ക്ലാസ്സും അതുപോലെ തന്നെ അതിന് ശേഷം ഉടനെ ക്ലാസ് കഴിഞ്ഞ് ഉടനെ വന്ന ഉടനെ തന്നെ നമുക്ക് ഏകദേശം 12 മണിയോളം നമ്മൾ പിന്നെ ലൈവ് ക്ലാസ്സുകൾ, ഈ പരീക്ഷയ്ക്ക് വേണ്ടി ലൈവ് ക്ലാസ്സുകൾ ചെയ്യുന്നു. അതിനിടയിൽ പുസ്തകം ഈ ലേറ്റസ്റ്റ് ആയിട്ട് പോലും വളരെ അടുത്ത സമയത്ത് പോലും ആളുകൾ പുസ്തകം വാങ്ങിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ പുസ്തകത്തെക്കുറിച്ച് വലിയ അറിവ് ലഭിക്കാത്ത ആളുകളായിരുന്നു. സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പലരിൽ നിന്നോ വാങ്ങിയ ആളുകളിൽ നിന്നൊക്കെ പുസ്തകങ്ങൾ കണ്ട് അതിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ അത് അവരോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ടാണ് പുസ്തകം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രയും വേഗത്തിൽ പരീക്ഷ ആയിട്ട് പോലും നമ്മൾ എത്രയും വേഗത്തിൽ അവരിലേക്കൊക്കെ എത്തിക്കുന്നതിനുള്ള ഏറ്റവും നല്ല സമീപനമാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഉപകാരപ്പെട്ടു എന്നറിയുന്നതിൽ ആണ് സന്തോഷം. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പുസ്തകം ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ലാത്തതാണ്. സ്റ്റോക്കില്ല എന്ന് പറയാൻ കാരണം അതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അത് ലഭ്യമാക്കുന്ന രീതിയിൽ തന്നെയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇനി അതിൻ്റെ പുതിയ പുതിയ കെട്ടിലും മട്ടിലൊക്കെയാണ് പുസ്തകം ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ ഓരോരുത്തരും ആവശ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് നേരിട്ട് അത് അറിയിക്കുന്നതാണ്. ചെറിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങളുടെ കൈവശം നിങ്ങളുടെ അഡ്രസ്സിൽ കൊറിയർ വഴി എത്തിക്കാൻ നമ്മൾ മാക്സിമം സന്നദ്ധരായിരിക്കും. ഓക്കെ, പിന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങൾ പുസ്തകം വാങ്ങുക എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. പരീക്ഷയുടെ ഇപ്പൊ ഈ പ്രാവശ്യം നടന്ന പരീക്ഷയ്ക്ക് തലേദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് വരെയൊക്കെ പുസ്തകം വാങ്ങിയവരുണ്ട്, എടുത്തു വന്ന് വാങ്ങിയവരുണ്ട്. അതൊക്കെ നിങ്ങൾക്ക്, എനിക്കതിലൊക്കെ വിഷമം എന്താണ് തോന്നുന്നത് വെച്ചാൽ, ആ സമയത്തൊക്കെ പുസ്തകം വാങ്ങിയിട്ട് അത് മുഴുവനൊന്ന് വായിച്ചു നോക്കാൻ പോലുള്ള സമയം നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലേ എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം എല്ലാവർക്കും അതുപോലെ നടന്നു എന്നറിയുന്നതിലാണ് സന്തോഷം. കാരണം പുസ്തകം വെച്ച് തന്നെ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഈ ഒരു പ്ലസ് ടുവിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ +1 കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് വരുന്നവരാണ് കൂടുതലും പുസ്തകം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷെ പുസ്തകം ഇപ്പോൾ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് തരാത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്ന് നിങ്ങൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കുക. ഏറ്റവും വേഗത്തിൽ എല്ലാവരും പുസ്തകം വാങ്ങുക. അതായത് പരീക്ഷയുടെ ഒരു 3-4 മാസം മുമ്പെങ്കിലും നിങ്ങൾ പുസ്തകം വാങ്ങി വായിച്ചിരിക്കണം എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന പുസ്തകത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അത് നമുക്കൊരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുസ്തകം മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുന്ന രീതിയിൽ ഷെയർ ചെയ്ത് വിവരങ്ങളൊക്കെ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. നിങ്ങളുടെ സ്കൂളിൽ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികളെല്ലാവരെ കൊണ്ട് നമ്മുടെ പുസ്തകം വായിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പിന്നെ ഒരു രീതി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ ഈ കാര്യം നിങ്ങൾ ഓരോരുത്തരും ഓരോ സ്കൂളിലും അറിയുന്ന, അപ്പോൾ നമ്മൾ ഈ പിന്നെ വീഡിയോയിലൂടെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഒന്നുകിൽ ആ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും, അതല്ലെങ്കിൽ പിന്നെ നമ്മളായിട്ട് സ്കൂളിൽ ഈ കാര്യം അവതരിപ്പിച്ചിട്ട് എല്ലാവർക്കും ഒരുമിച്ച് സെറ്റായിട്ട് പുസ്തകം വാങ്ങുന്ന ഒരു സമീപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ വലിയ ഇളവ് ലഭിക്കുന്നതാണ്. മാക്സിമം നമ്മുടെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഈവൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുക, അതിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സുകളായാലും അത് കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. പഴയ ക്ലാസ്സാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തള്ളിക്കളയേണ്ടതില്ല. അതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പഴയതും പുതിയതും എല്ലാത്തിനും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ക്ലാസ്സാണെന്ന് വിചാരിച്ച് ഒഴിവാക്കേണ്ട, പുതിയ ക്ലാസ് വരുന്നവരെ വെയിറ്റ് ചെയ്യരുത്, പഴയ ക്ലാസ്സുകൾ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, സ്കൂളിൽ നിങ്ങളിപ്പം ഇനി നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴേക്കിന് എന്താണ് പുസ്തകത്തിൻ്റെ, അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എത്താനൊക്കെ ചിലപ്പോൾ വൈകുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന നമ്മുടെ ബുക്കുകൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ സീനിയറായിട്ട് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് പോയവർ തീർച്ചയായും നമുക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ചാനലിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കൊക്കെ എത്തിക്കുമെന്ന് വീണ്ടും പ്രത്യാശിച്ചുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ എല്ലാവരും കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാം നല്ലൊരു നാളേക്ക് വേണ്ടി. Thank you so much for watching.